ഇത് കണ്ടില്ലേ, സംഭവം കാട്ടുപോത്തിന്റെ സ്കള്ളാണ് ഈ കാണുന്നത്. ഇത് ഈ കാണുന്നത് കടുവ മാർക്ക് ചെയ്തിട്ട് പോയതാണ്. സംഭവം ഇത് യൂറിനേഷൻ കഴിഞ്ഞാൽ അതിൻ്റെ ടെറിട്ടറി ഇങ്ങനെ മാർക്ക് ചെയ്തിട്ട് പോകുന്നത്. കടുവ അറ്റാക്ക് ചെയ്ത കാട്ടുപോത്തിന്റെ ആ ഒരു എല്ലിൻ്റെ ഒക്കെ അവശിഷ്ടങ്ങൾ നമുക്ക് കാണാൻ പറ്റുക. കണ്ടില്ലേ, ആനയുടെ പല്ലാണ് ഈ കാണുന്നത്. ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞാനിപ്പോൾ ഉള്ളത് എവിടെയാണെന്നറിയാം, കേരളത്തിൽ ഈ ഒരു സമ്മർ വെക്കേഷൻ മസ്റ്റായിട്ട് വിസിറ്റ് ചെയ്യേണ്ട ഒരു സ്പോട്ടിലാണ് ഞാനിപ്പോൾ ഉള്ളത്. യെസ്, ഞാനിപ്പോൾ ഉള്ളത് പെരിയാർ ടൈഗർ റിസർവിലാണ്. എൻ്റെ കഴിഞ്ഞ വീഡിയോ കണ്ടവർക്ക് മനസ്സിലായിട്ടുണ്ടാവും. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണാൻ പോകുന്നത് പെരിയാർ ടൈഗർ റിസർവിൻ്റെ കാഴ്ചകളൊക്കെയാണ്. ഇവിടേക്ക് എങ്ങനെ വരാം, എങ്ങനെ ബുക്ക് ചെയ്യാം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇതിൽ എക്സ്പ്ലെയിൻ ചെയ്യുന്നതായിരിക്കും. ഒരു രണ്ടര കിലോമീറ്റർ രണ്ടര കിലോമീറ്റർ രണ്ടര മണിക്കൂർ നീണ്ടു നിൽക്കുന്ന ട്രക്കിംഗ് ആണ്. എന്തായാലും ഭയങ്കര എക്സൈറ്റഡ് ആണ്. നമുക്ക് വൈൽഡ് ആനിമൽസിനൊക്കെ ലക്ക് ഉണ്ടെങ്കിൽ നമുക്ക് സ്പോട്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ എന്തായാലും നമുക്ക് നേരെ കാഴ്ചകളിലോട്ട് പോകാം. നമ്മളിത് ലൊക്കേഷൻ എത്തിയിട്ടുണ്ട്. ഇതാ ഇവിടുന്ന് വേണം ടിക്കറ്റ് എടുക്കാൻ വേണ്ടിയിട്ട്. ഇവിടുന്ന് ടിക്കറ്റ് എടുത്തിട്ട് ബസ്സിൽ വേണം നമ്മുടെ മെയിൻ സ്പോട്ടിലോട്ട് പോകാൻ വേണ്ടിയിട്ട്, ഫോറസ്റ്റ് ട്രക്കിംഗ് സ്റ്റാർട്ട് ചെയ്യുന്നിടത്ത്. അപ്പോൾ നമുക്ക് ആദ്യം പോയിട്ട് ടിക്കറ്റ് എടുക്കാം. ആ അത്യാവശ്യം ക്യൂവേ ഉള്ളൂ. ഈ സൈഡാണെന്ന് തോന്നുന്നു. എന്നാലും ക്യൂവിൽ പോയി നിൽക്കട്ടെ. അങ്ങനെ ടിക്കറ്റ് കിട്ടി ഗൈസ്. ഇനി ബസ്സിൽ വേണം നമ്മൾ മെയിൻ നമ്മൾ ഫോറസ്റ്റ് ട്രക്കിങ് സ്റ്റാർട്ട് ചെയ്യുന്ന അവിടെ പോകാൻ വേണ്ടിയിട്ട്. ഓക്കെ, എന്തായാലും നമുക്കിനി ബസ്സിൽ കയറാം. ഏതാ ബസ്സൊന്നും അറിയില്ല. ഇതായിരിക്കില്ലേ? ഞാൻ ഫ്രണ്ട് സീറ്റിൽ തന്നെ വന്നിരുന്നു. ഇവിടെ നമ്മൾ നല്ലോണം കാണാൻ പറ്റുമല്ലോ കാഴ്ചകളൊക്കെ.
കേരളത്തിലെ ആദ്യത്തെയും ഇന്ത്യയിലെ പത്താമത്തെയും വൈൽഡ് ലൈഫ് സാഞ്ചുറി കൂടിയായ പെരിയാർ ടൈഗർ റിസർവിലോട്ട് ട്രെക്കിംഗ് ഓപ്ഷൻസ് ഒരുപാടുണ്ടെങ്കിലും ഞാൻ ചൂസ് ചെയ്തത് രണ്ടര മണിക്കൂർ നീണ്ടു നിൽക്കുന്ന നേച്ചർ വാക്കാട്ടോ. കേരളത്തിലെ വൈൽഡ് ആനിമൽസിനെയൊക്കെ സ്പോട്ട് ചെയ്യാൻ പറ്റിയ one of the best trekking കൂടിയാട്ടോ ഇത്. നമുക്ക് ഈ ട്രെക്കിംഗ് ഒക്കെ അറേഞ്ച് ചെയ്ത് തന്നത് thekkady യിൽ നമ്മൾ താമസിക്കുന്ന ഡബ്ല്യു ജി എച്ച് പോട്രി എന്നുള്ള റിസോർട്ടാണ്. റിസോർട്ടിന്റെ കാഴ്ചകളൊക്കെ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ആഡ് ചെയ്തിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കിക്കോളൂ.
അങ്ങനെ നമ്മളിതാ ബസ് ഇറങ്ങി നമ്മുടെ സ്റ്റോപ്പ് എത്തിയിട്ടുണ്ട്. ഇനി ഇവിടുന്ന് വേണം ഫോറസ്റ്റ് ട്രക്കിംഗ് ഫോറസ്റ്റ് ട്രക്കിങ്ങിൻ്റെ ടിക്കറ്റ് എടുക്കാൻ വേണ്ടിയിട്ട്. നമ്മളിതാ ടിക്കറ്റ് കൗണ്ടർ എത്തിയിട്ടുണ്ട്. ബോട്ടിങ്ങിൻ്റെയും നാച്ചുറൽ വാക്കിൻ്റെയും ഒക്കെ ടിക്കറ്റ് ഇത് ഇവിടുന്നാണ് എടുക്കേണ്ടത്. നമുക്ക് എന്തായാലും പോയിട്ട് ടിക്കറ്റ് എടുക്കാം. അങ്ങനെ അരമണിക്കൂറിലെ കാത്തിരിപ്പിന് ശേഷം ടിക്കറ്റ് കിട്ടി ഗൈസ്. കുറേ ഡിലേ ആയിപ്പോയി. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ട്രക്കിംഗ് ഷൂസ് ഇട്ടില്ല. പെട്ടെന്ന് തീരുമാനിച്ചായിരുന്നു ട്രക്കിങ്. അതുകൊണ്ട് ട്രക്കിംഗ് ഷൂസ് കരുതിയിട്ടില്ലായിരുന്നു. അതായിരുന്നു പ്രശ്നം വന്നത്. ആ ക്രോക്സ് ആയിരുന്നു ഇട്ടത്. നോക്കുമ്പോൾ അവർ പറഞ്ഞു ക്രോക്സ് കുഴപ്പമില്ല, ക്രോക്സ് ഇട്ടിട്ട് കയറാമെന്ന് പറഞ്ഞു. ഇതിപ്പോൾ സ്റ്റാർട്ടിങ് പോയിന്റിലോട്ട് പോവാണ്. Okay, thank you. അപ്പം നമുക്ക് സ്റ്റാർട്ടിങ് പോയിന്റിലോട്ട് പോവാം. നിങ്ങൾ വരുമ്പോൾ പ്രത്യേക ഒരു കാര്യം ശ്രദ്ധിക്കുക, ട്രക്കിംഗ് ഷൂസൊക്കെ പ്രോപ്പറായിട്ട് ഇട്ടിട്ട് വരിക. നമ്മൾ പെട്ടെന്ന് തീരുമാനിച്ചതുകൊണ്ട് ട്രക്കിംഗ് ഷൂസൊന്നും കരുതിയിട്ടില്ലായിരുന്നു. ഇവിടുന്ന് ലീച്ച് സോക്സ് മാത്രമേ പ്രൊവൈഡ് ചെയ്യൂ. ഞാൻ വിചാരിച്ചു ഇവിടുന്ന് ട്രക്കിംഗ് ഷൂസ് പ്രൊവൈഡ് ചെയ്യുന്നതാണ്.
നമുക്കെന്തായാലും അതിൻ്റെ സ്റ്റാർട്ടിങ് പോയിന്റിലോട്ട് പോകാം. അപ്പോൾ ഇങ്ങനെ ഒരു ഫോം വന്നിട്ടുണ്ട്, നമ്മളിത് ഫില്ല് ചെയ്യണം, പേരും ഏജും അഡ്രസ്സൊക്കെ. അപ്പോൾ നമുക്കിത് ഫില്ല് ചെയ്യാം. അപ്പോൾ നമ്മളിത് ട്രക്കിങ് സ്റ്റാർട്ട് ചെയ്തു. ലീച്ച് സോക്സ് ഒന്നും ഇട്ടിട്ടില്ല, അട്ടയൊന്നും ഉണ്ടാവില്ല എന്നാണ് പറഞ്ഞത്. ഇതാ കണ്ടില്ലേ, ഇങ്ങനെ ഒരു വഴിയിൽ കൂടി വേണം നമുക്ക് പോകാൻ വേണ്ടിയിട്ട്. നാച്ചുറൽ വാക്കിന് നമ്മൾ മാത്രമേ ഉള്ളൂ എന്ന് തോന്നുന്നു, വേറെ ആരെയും ഒന്നും കാണുന്നില്ല. ഓൾമോസ്റ്റ് എല്ലാ ആൾക്കാരും ബോട്ടിംഗ് ആണ് പോകുന്നത്. അയ്യോ ആനപ്പുണ്ട്. ഇന്നലെ ഇവിടെ ആന ഉണ്ടായിരുന്നു എന്നാണ് പറഞ്ഞത്. നമ്മൾ ഈ റാഫ്റ്റിലാണ് അപ്പുറത്തെ സൈഡിലോട്ട് പോകുന്നത്. അങ്ങനെ നമ്മുടെ റാഫ്റ്റ് എത്തി, നമുക്ക് റാഫ്റ്റിലോട്ട് കയറാം. ഇവിടെ ആഴമൊന്നുമില്ല, പക്ഷേങ്കിൽ ചെളി കൂടുതലാണ്, അതുകൊണ്ട് നടന്നു പോകാൻ ബുദ്ധിമുട്ടായിരിക്കും. രണ്ടായിരത്തി പതിനെട്ടിന് ശേഷം ഇവിടെ ആദ്യമായിട്ടാണ് ഇങ്ങനെ വെള്ളം ഡൗൺ ആവുന്നതെന്നാണ് പറഞ്ഞത്. മൊത്തം ചെളിയാണ്. ശരിക്കും നമുക്ക് നടന്നു പോകേണ്ട ആ ഒരു ഇതേ ഉള്ളൂ, പക്ഷേങ്കിൽ നമ്മൾ താഴ്ന്ന് താഴ്ന്ന് പോകും. യെസ്, നമ്മളങ്ങനെ അപ്പുറത്തെ കരയിൽ നിന്നും ഇപ്പുറത്തെ കരയിലോട്ട് എത്തി ഗൈസ്. ഓക്കെ ഓക്കെ. അപ്പോൾ നമ്മുടെ ഗൈഡ് ഇതാണ്, ചേട്ടനാണ് നമ്മളെ കൂടെ ഉണ്ടാകുന്നത്. ചേട്ടൻ്റെ പേരൊന്ന് പറയോ?
എൻ്റെ പേര് ജീവൻ കൃഷ്ണൻ എന്നാണ്. ഞാനാണ് നിങ്ങളുടെ കൂടെ വരുന്നത്.
ഓക്കെ. ആ
സോ ഒന്നുകൂടെ പെരിയാർ കടുവ സങ്കേതത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
Thank you.
ഈ പറഞ്ഞ ഈ പാർക്ക് മൊത്തം തൊള്ളായിരത്തി ഇരുപത്തഞ്ച് ചതുരശ്ര കിലോമീറ്ററാണ്, ഓപ്പൺ ഫോറസ്റ്റാണ്. പിന്നെ ഈ ലേക്ക് മാത്രം ഇരുപത്തിയാറ് സ്ക്വയർ കിലോമീറ്റർ ഉണ്ട്.
ഓക്കെ.
പിന്നെ നമുക്കിവിടെ കാണാൻ പറ്റുന്ന ആനിമൽസ് എന്ന് വെച്ചാൽ ആനയുണ്ട്, ആന, കാട്ടുപോത്ത് ഏറ്റവും നമുക്ക് കാണാൻ പറ്റുന്നത്.
ഓ കാണാൻ പറ്റുമല്ലേ?
ടൈഗേഴ്സൊക്കെ ഭയങ്കര റെയറാണ്.
ടൈഗർ.
എന്ന് വെച്ചാൽ ഒരു ടൈഗർ ഇരുപത്തിയഞ്ച് സ്ക്വയർ കിലോമീറ്ററിനകത്ത് ഒരു കടുവയെ കാണുള്ളൂ.
ആ ഹാ ടെറിട്ടറി അല്ലേ?
അതാണ് എൻ്റെ ടെറിട്ടറി. സോ ആ ടെറിട്ടറിക്കകത്ത് നോക്കിക്കഴിഞ്ഞാൽ അവർക്കുള്ള ഫുഡും വെള്ളം എല്ലാം ഉണ്ടാവും. അപ്പം അതുകൊണ്ട് തന്നെ ഇവർ പുറത്തോട്ട് വരാൻ ചാൻസ് ഏറ്റവും കുറവായിരിക്കും.
വരില്ല. ആ ഹാ
ഇനിയിപ്പോൾ ഡ്രൈ ആയില്ലേ, അകത്ത് ചെറിയ സ്ട്രീംസും ചെറിയ പൂൾസൊക്കെ ഉണ്ടല്ലോ, ഡ്രൈ ആവും.
ആ ഉണ്ടാവുമല്ലേ? ആ ഹാ
അവർക്ക് വെള്ളം കിട്ടാത്തൊരു സാഹചര്യം വരുമ്പോഴത്തേക്കും പുറത്തോട്ട് വരും.
സിറ്റുവേഷൻ ഉണ്ടെങ്കിലേ പുറത്തോട്ട് വരുമല്ലേ?
പക്ഷേ എന്നാൽ നമ്മൾ കാണുന്നില്ല. സപ്പോസ് ഈ ടൈഗേഴ്സ് വരുമ്പോൾ തന്നെ ഈ പറഞ്ഞ സ്കുരൽ മങ്കീസൊക്കെ ഉണ്ടല്ലോ, അവർ കുറച്ച് ഡിഫറെൻ്റായ സൗണ്ട് അലേർട്ടാകും.
ആ ഹാ ആ ഹാ അതെ അതെ, സൗണ്ട് പുറപ്പെടും.
ആ സമയം കൊണ്ട് ചിലപ്പോൾ തൊട്ടടുത്ത് മാനോ അല്ലെങ്കിൽ ഡിയർസോ ഒന്ന് വെള്ളം കുടിക്കുവാണെങ്കിൽ തന്നെ ഈ സൗണ്ട് കേട്ടിട്ട് ഇവർ ഓടിപ്പോവും, നിൽക്കത്തില്ല.
സിഗ്നൽ കൊടുക്കും. ആ ആ അതെ അതെ.
അപ്പോൾ ഈ ടൈഗറാണ് ഏറ്റവും ഈ പറഞ്ഞ പെരിയാർ ടൈഗർ റിസർവിൻ്റെ ഒരു ടോപ്പിൽ ഇരിക്കുന്ന ഒരാളെന്ന് പറഞ്ഞാൽ ടൈഗറാണ്.
ആ ഹാ
എന്ന് വെച്ചാൽ ഈ ടൈഗറിനെ കൊണ്ട് മാത്രമേ ഈ പോപ്പുലേഷൻ കൺട്രോൾ ചെയ്യാൻ പറ്റത്തുള്ളൂ.
ഓ ആ ഹാ
ഇവർ ഇൻക്രീസ് ആയാലും പ്രശ്നമാണ്, കുറഞ്ഞാലും പ്രശ്നമാണ്.
ആ കുറഞ്ഞാലും പ്രശ്നമാണ്.
ഒരു ലിമിറ്റഡായ ഒരു ഏരിയയിൽ നിൽക്കുവാണെങ്കിൽ നല്ലത്. എന്ന് വെച്ചാൽ ഇപ്പോൾ നമുക്കൊരു ടൈഗേഴ്സ് ഇഷ്ടം പോലെ ഉണ്ടെങ്കിൽ ഇവർ തമ്മിൽ ടെറിട്ടറി ഫൈറ്റിംഗ് ഉണ്ടാവും.
ആ ഹാ ഓ ആ അതെ അതെ, ഫൈറ്റിംഗ് ഉണ്ടാവുമല്ലോ.
ഈ പറഞ്ഞ ഒരു ടൈഗർ ഇരുപത്തഞ്ച് സ്ക്വയർ എന്ന് പറഞ്ഞില്ലേ, ഇവർ തമ്മിൽ അടിയുണ്ടാകുന്ന സമയത്ത് ഇവർ ഇവരാരാണോ ഇപ്പം അടിയുണ്ടാക്കി ആ പോയിട്ട് ആ ടെറിട്ടറി ഏറ്റെടുക്കുന്നതോ അവർക്ക് ആ ടെറിട്ടറി കിട്ടും.
ടെറിട്ടറി ആ ഒരു സ്വന്തം.
അത് മാത്രമല്ലാതെ ഈ അടിയുണ്ടാക്കി പോകുന്ന കടുവയുണ്ടല്ലോ, ഇത് വേറെ നടന്നിട്ട് വേറെ റൂട്ട് പോകും.
ആഹാ
വേറെ റൂട്ട് പോയി കഴിയുമ്പോഴത്തേക്കും സപ്പോസ് ചിലപ്പം പ്രായമായ കടുവയായിരിക്കും.
ആഹാ
ഈ പ്രായമായ കഴിക്കുന്ന നല്ലോണം ഇപ്പം അടിയുണ്ടാക്കിയിട്ട് എന്തെങ്കിലും ഇഞ്ചുറി പറ്റിയിട്ട് ഇവന് ആഹാരം കഴിക്കാൻ പറ്റാത്ത സിറ്റുവേഷനാവും.
ആ ഒരു ടൈമിലായിരിക്കും നമ്മളെ അറ്റാക്ക് ചെയ്യുന്നത് അല്ലേ?
നമ്മളെ അതെ നമ്മുടെ ഈ പറഞ്ഞ ഹ്യൂമൻസിനെ പോലെ തന്നെ അവർക്കും ഈ സ്പൈനൽ കോഡ് ഇഞ്ചുറി ഉണ്ടാവും.
ഉം ഉം.
നിങ്ങൾ ജസ്റ്റ് ഒന്ന് ഗസ് ചെയ്താൽ മതി. എന്ന് വെച്ചാൽ ഒരു ആയിരത്തഞ്ഞൂറ് മേളിൽ ഒരു കാട്ടുപോത്ത്, ഒന്നൊന്നര ടൺ കാണും ഒരു കാട്ടുപോത്ത് അഡൽട്ട്.
ആഹാ. ഓ. ആഹാ.
ഈ അഡൽട്ടിനെ പിടിക്കുമെന്ന് ചോദിച്ചാൽ കുറച്ച് ബുദ്ധിമുട്ടാണ്. പക്ഷേ ഈ ചെറിയ കപ്സ് ഉണ്ടല്ലോ, അവരെ പിടിക്കും.
ഉം ഉം. ഉം ഉം. ആഹാ.
അവരെ പിടിച്ചിട്ട് ടൈഗർ ഒരിക്കലും ഫ്രഷ് മീറ്റ് കഴിക്കത്തില്ല.
ആഹാ. അഴുകിയിട്ട ചീഞ്ഞ മാംസം കഴിക്കലാ.
ആ എന്ന് വെച്ചാൽ ഈ അഴുകിയിട്ട് കഴിക്കുമ്പോൾ അത് പെട്ടെന്ന് ഡൈജഷൻ ആവും.
ആഹാ.
പിന്നെ അവർക്ക് ഫുഡ് അവിടെ തന്നെ ഉണ്ടാവും. അതുകൊണ്ട് തന്നെ മറ്റ് ആനിമൽസിന് വിസിബിലിറ്റി കാണത്തില്ല.
ഉം ഉം. ഓ.
പിന്നെ നമ്മൾ വാക്കിങ് ട്രക്കിങ് പോവുകയാണെങ്കിൽ തന്നെ ഒരു ആനിമൽസും വിസിബിലിറ്റി കാണില്ല.
ഉം ഉം.
കാരണം ടൈഗർ അവിടെ ഉണ്ട്.
ആഹാ.
അതിൻ്റെ പ്രസൻസ് ഉണ്ടെങ്കിൽ തന്നെ നിൽക്കില്ല.
ഓ, നിക്കില്ലല്ലേ? ഗൈസ്, ഇപ്പോൾ ഇവിടെ എവിടെയോ ആനയെ സ്പോട്ട് ചെയ്തിട്ടുണ്ട്. അത് ഓപ്പോസിറ്റ് സൈഡിൽ നിന്ന് ആനയുണ്ടെന്ന് പറഞ്ഞു. നമുക്ക് നോക്കാം. അവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ അങ്ങോട്ടേക്ക് പോവാണ് അതിനെ കാണാൻ വേണ്ടിയിട്ട്. നമുക്ക് എന്തായാലും അങ്ങോട്ടേക്ക് നടക്കാം.
ഇല്ല, തിരി തിരിഞ്ഞ് നടന്നു കേട്ടോ, തിരിഞ്ഞ് നടന്നു, തിരിഞ്ഞ് തിരിഞ്ഞ് അകത്തോട്ട് കയറി പോകുന്നുണ്ടോ?
തിരിഞ്ഞോ? ആഹാ. ബോട്ട് വരുന്ന കണ്ടിട്ടായിരിക്കും അല്ലേ?
ബോട്ട് വരുന്ന കണ്ടിട്ടായിരിക്കും
ബോട്ട് വരുന്നുണ്ട്.
ഓ.
എല്ലാവരും അതിനെ കാണാൻ പോകുന്നു.
ഉം, അതെല്ലാവരും അങ്ങോട്ടേക്കാ പോകുന്നേ.
ഈ പറഞ്ഞ ആനയ്ക്ക് ഈ പറഞ്ഞ കേൾവി ശക്തി, സ്മെല്ലിങ് പവർഫുള്ളാണ്, പക്ഷെ സൈറ്റിങ് കുറവാണ്.
ഉം ഉം. ഉം ഉം. കുറവായിരിക്കും.
ഒരു നൂറ് മീറ്റർ അത്രേ ഉള്ളൂ.
ആഹാ.
പക്ഷേ ഇവർ സ്മെല്ലിന് കൊണ്ടാണ് ഇവർ റേസ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഞങ്ങളിവിടുന്ന് ഏറ്റവും കൂടുതൽ ഗസ്റ്റ് വരുമ്പോഴത്തേക്ക് ഞങ്ങൾ പറയും ഒരിക്കലും പെർഫ്യൂംസും
പെർഫ്യൂം
പെർഫ്യൂമൊന്നും യൂസ് ചെയ്യരുതെന്ന്.
കാര്യങ്ങളൊന്നും
കാര്യങ്ങളൊന്നും യൂസ് ചെയ്യരുത്.
ആ,
യൂസ് ചെയ്യാൻ പാടില്ല, യൂസ് ചെയ്യില്ല.
ആഹാ.
എന്ന് വെച്ചാൽ ഈ വിൻഡ് നമ്മുടെ ബോഡിയിൽ ടച്ച് ചെയ്യുമ്പോഴത്തേക്ക് നമ്മുടെ ബോഡിയിലെ സ്മെല്ൽസ് ഉണ്ടല്ലോ,
ക്രീംസ് അങ്ങനെ.
ആഹാ.
അത് ഓപ്പോസിറ്റ് എന്തെങ്കിലും ആനിമൽസ് ഉണ്ടെങ്കിൽ അവർക്ക് ഈസിയായിട്ട് റെക്കഗ്നൈസ് ചെയ്യാൻ പറ്റും.
ഉം ഉം. ആ. ആഹാ.
സപ്പോസും അങ്ങനെ നിൽക്കുന്ന സമയത്ത് വല്ല സ്പ്രേ വല്ല അടിച്ചു കഴിഞ്ഞെങ്കിൽ
ആ,
ഉം ഉം.
ഇവർക്ക് റെക്കഗ്നൈസ് ചെയ്യും, ഇവർ നിൽക്കത്തില്ല, ഓടിപ്പോകും.
ഓടിപ്പോവും.
ഓടിപ്പോവല്ലേ?
ആ, ഓക്കെ.
ആഹാ. അതാണ് പറയുന്നത്, കാടിൻ്റെ അകത്തോട്ടൊന്നും അകത്തോട്ടേക്ക് വരുമ്പോൾ നമ്മളെന്ത് ചെയ്യും, പെർഫ്യൂം, ക്രീംസ് അതൊന്നും യൂസ് ചെയ്യാതിരിക്കുക. പിന്നെ മാത്രമല്ല ഭയങ്കര എന്താ പറയണ്ടേ, ഹൈലൈറ്റ് ആയിട്ടുള്ള കളേഴ്സ് ഉണ്ടാവില്ലേ, അതൊന്നും യൂസ് ചെയ്യാതിരിക്കുക. നാച്ചുറായിട്ട് ബ്ലെൻഡ് ചെയ്യുന്ന കളേഴ്സ് യൂസ് ചെയ്യുക. ബ്ലാക്ക് ഭയങ്കര അട്രാക്ട് ചെയ്യുന്ന കളറൊന്നും കളറിലെ ഡ്രസ്സ് ഇട്ടിട്ടൊന്നും കാടിനകത്ത് വരാതിരിക്കുക. എന്തായാലും ആന അങ്ങോട്ട് തിരിച്ചു നടന്നു. ആ ബോട്ട് വരുന്ന കണ്ടിട്ട് ആന നേരെ ഓപ്പോസിറ്റ് പോയി.
ഇവിടെ നമുക്ക് പേടിക്കാനായിട്ട് ഒരു മൂന്ന് ആനിമൽസേ ഉള്ളൂ ഡേഞ്ചറസ് ആയിട്ട്.
ഉം ഉം. ആഹാ.
ഒരെണ്ണം നമ്മൾ നേരത്തെ കണ്ട് ആന, രണ്ടാമത്തത് കാട്ടുപോത്ത്, മൂന്നാമത്തത് അല്ല,
ആന. ഉം. കാട്ടുപോത്തായിരിക്കും. ഉം. ടൈഗർ അല്ല. പിന്നെ ഞാൻ പറയാം, വൈൽഡ് ഡോഗ്,
ഇവർക്ക് തേൻ ഭയങ്കര ഇഷ്ടമാണ്.
പിന്നെ
തേനീച്ച അല്ല, കടന്നൽ.
കരടി കരടി കരടി.
ആ കരടി.
ആ ആ, കരടി.
അതെ,
ആ തേനി ഞാൻ വെച്ച് കടന്നൽ വന്ന് കുത്തുമായിരിക്കും.
അല്ല ഈ കടന്നലല്ല, കടന്നൽ അപകടകാരിയാണ്.
ആ, ഞാൻ വെച്ച് കടന്നല് അങ്ങനെ. ആ.
പക്ഷെ അവർ നമ്മളെന്തെങ്കിലും അറ്റാക്ക് ചെയ്താൽ നമ്മൾ തിരിച്ച് ആക്രമിക്കത്തില്ല.
ആഹാ.
അട്ടയൊന്നുമില്ല.
ഇതെന്താണെന്നറിയോ?
ഇതെന്താ?
ആനപ്പിണ്ടമാണിത്.
ആനപ്പിണ്ടല്ലേ? ആ
ഇതിങ്ങനെ ആക്കിയെടുക്കാൻ ഈ ടെർമൈറ്റ്സ് ഉണ്ടല്ലോ, അവരെടുത്തോണ്ട് പോയിട്ട് ഇത് റോൾ ചെയ്യും.
ആ ഓ ആഹാ
ഇതിനകത്താണ് ടെർമൈറ്റ്സ് ഇരിക്കുന്നത്. അത് മാത്രമല്ലാതെ ഈ ടെർമൈറ്റ്സ് ഇരിക്കുന്നതോടെ തന്നെ ഈ ഇതിൽ കീഴ്ത്തുണ്ടോ ബാരൽ വന്നിട്ട് ഈ പറഞ്ഞ സൗണ്ട് ഇനി റെക്കഗ്നൈസ് ചെയ്യാൻ പറ്റും.
ആഹാ ഓ
അപ്പോൾ ഇത് മാന്തിയിട്ട് ഈ ബീറ്റിൽ പൊട്ടിച്ച് അതിൻ്റെ അകത്തെ ടെർമൈറ്റ്സ് കഴിക്കും.
ആഹാ കഴിക്കുമായിരിക്കും അല്ലേ?
ഇതാണ് ഇവിടെ വേറെ ഉണ്ട്.
അപ്പോൾ ഇവിടെയൊക്കെ വരാറുണ്ട് എന്നാണ്. ആഹാ ഓ
അതിൻ്റെ കുറച്ച് അവശിഷ്ടമാണ് ഈ കിടക്കുന്നത്.
ഓക്കെ. ഇത് കണ്ടില്ലേ, ഇത് സംഭവം ആന കളച്ചിട്ടിരിക്കുന്ന എന്താന്ന് വെച്ചാൽ ഇത് ഈ ഇത് കണ്ടില്ലേ, ഒരു കിഴങ്ങ് പോലെ ഒരു സംഭവം കണ്ടില്ലേ? അപ്പോൾ അത് ആന അത് കഴിക്കുന്ന പറഞ്ഞത്. അതിനു വേണ്ടി ഇങ്ങനെ ഇളക്കി മറിച്ചിട്ടിട്ട് അത് കഴിച്ചിട്ട് അങ്ങനെ പോകുന്ന പറയുന്നത്. ഇവിടെ ഒരു ഫ്രഷ് ആനപ്പിണ്ടം കാണാൻ പറ്റും നമുക്ക്.
ഈ ആനപ്പിണ്ടം കണ്ടോ?
ആഹാ
ഇത് കണ്ടിട്ട് എന്തെങ്കിലും പറയാൻ പറ്റുന്നുണ്ടോ?
ഇത് ഫ്രഷ് ആണെന്ന് മനസ്സിലായി.
വേറെ എന്തെങ്കിലും?
വേറെ വേറൊന്നും മനസ്സിലാവുന്നില്ല.
ഇത് പ്രശ്നം മനസ്സിലായി.
ഫ്രഷാന്ന് മാത്രം മനസ്സിലായി.
ഈ ടങ്ങുണ്ടല്ലോ, ഇത് ഓൾഡാണോ യങ്ങസ്റ്റ് ആണോ എന്ന് അറിയാൻ പറ്റും.
ആഹാ ഓ അങ്ങനെ അറിയാൻ പറ്റും.
അറിയാൻ പറ്റുമോ?
അതെങ്ങനെയാ അറിയുന്നേ?
അങ്ങനെ അറിയോ?
നാല് പല്ല്.
ഈ നാല് പല്ലിന് തേയ്മാനം സംഭവിക്കുമ്പോഴാണ്
ആ,
ആഹാ
ഇവർ ആഹാരം കഴിക്കുന്ന സമയത്ത് ഈസിയായിട്ട് ചവച്ചരച്ച് കഴിക്കാൻ പറ്റാത്തൊരു സാഹചര്യം വരും.
കഴിക്കാൻ. ആ ആ
അപ്പം ഈ വന്ന് ഇടുന്ന ഡ്രോപ്പിങ്സിൻ്റെ അകത്ത് ഇതുപോലെ ഫൈബേഴ്സ് കാണും.
ഫൈബേഴ്സ് ആണ്.
ഓ അങ്ങനെ. ആഹാ ഹാ ഓ
അപ്പോഴേ മനസ്സിലാക്കാൻ പറ്റും ഇവർ ഈ ആന കുറച്ച് പ്രായമുള്ള ആനയാണ്.
പ്രായമുള്ള ആനയാണെന്ന്.
അതുകൊണ്ട് ഈ പ്രായമുള്ള ആനയ്ക്ക് മാത്രമേ ഈ ചവച്ചരച്ച് കഴിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാവും.
ആഹാ
ബുദ്ധിമുട്ടുണ്ടാവും.
ബുദ്ധിമുട്ടുണ്ടോ?
പക്ഷേ യങ്ങസ്റ്റ് ആനയാണെങ്കിൽ നല്ലോണം ചവച്ചരയ്ക്കുകയും ചെയ്യും. ഈ ഡ്രോപ്പ് ചെയ്യുന്ന ടങ്സിനകത്ത് ഫൈബേഴ്സ് കാണത്തില്ല.
ആഹാ അപ്പോൾ ഗൈസ്, ഇത് ഒരു വയസ്സായ ആനയുടെ കാഷ്ടാണ് ഈ കാണുന്നത്.
ആ, അങ്ങനെ. ഓക്കെ.
അതെങ്ങനെയാണ് തിരിച്ചറിയുന്നത് വെച്ചാൽ ഇതിലിങ്ങനെ നാര് പോലെ ഉണ്ടാവും, ഫൈബർ ഉണ്ടാവും. കാരണം ആനയ്ക്ക് പല്ലുണ്ട് ഗൈസ്. അപ്പോൾ പല്ല് വെച്ച് വയസ്സായ ആനയ്ക്ക് പല്ലിന് തേയ്മാനം വന്നിട്ട് അത് ചവ അതിനങ്ങനെ ചവച്ചരയ്ക്കാൻ പറ്റില്ല. അപ്പോൾ നമ്മളങ്ങനെ എങ്ങനെയാണ് അതിൻ്റെ വയസ്സായ ആനയാണോ എന്ന് തിരിച്ചറിയുന്നത് അറിയുന്നത് ഇതാ ഇങ്ങനെയാണ്. ഇങ്ങനെ ഫൈബേഴ്സ് ഇങ്ങനെ കാണാൻ പറ്റും ആനക്കാഷ്ടത്തിൽ, കണ്ടില്ലേ? നമ്മളിപ്പോൾ ഏകദേശം ഒരു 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 കിലോമീറ്റർ കവർ ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഹാർഡസ്റ്റ് ആയിട്ടുള്ള ട്രക്കിംഗ് ഒന്നുമല്ല, നേരെയുള്ള വഴിയാണ്. നമ്മൾ തിരിച്ചു വരുമ്പോൾ ഫോറസ്റ്റ് എന്താണ്
പന്നി ഓടിപ്പോകുന്നുണ്ടോ? അതേ പന്നി ഓടി പോകുന്നുണ്ടോ ഗ്രൗണ്ടിൽ? അതേ ഇതുണ്ടോ?
കാണുന്നില്ല.
അതെ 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 ഫ്രണ്ടിൽ
ഓടിപ്പോയി.
അയ്യോ കാണുന്നില്ല.
ആ ബുഷിൻ്റെ അകത്തുണ്ട്.
ആ ഈ ബുഷിൻ അകത്തോ?
ആ
ആഹാ കണ്ടില്ല ഗൈസ്. പന്നി അതിൻ്റെ അകത്തോട്ട് കയറിപ്പോയെന്ന് പറഞ്ഞാൽ അവിടെ ഒരു ബുഷ് പോലെ മരങ്ങൾ കാണുന്നില്ലേ അവിടെ. നമ്മൾ കുറച്ചുകൂടി മുന്നോട്ട് വന്നപ്പോൾ കണ്ടൊരു കാഴ്ച കാണിച്ചു തരാം. അതായത് കണ്ടില്ലേ, സംഭവം കാട്ടുപോത്തിൻ്റെ സ്കള്ളാണ് ഈ കാണുന്നത്. ഇത് മെയിലും ഇത് മെയിലല്ല, ഇത് മെയിൽ, ഇത് മെയിലും ഇത് ഫീമെയിലും. പിന്നെ ഈ കാണുന്നത് മ്ലാവിൻ്റെ കൊമ്പാണ്, മ്ലാവിൻ്റെ കൊമ്പാണ് ഇത് ഈ കാണുന്നത്. പിന്നെ ഇതാ ഈ ഒരു സാധനമാണ് ആനയുടെ പല്ല്. ഞാൻ ആദ്യമായിട്ടാണ് ആനയുടെ പല്ല് കാണുന്നത്. കണ്ടില്ലേ, ആനയുടെ പല്ലാണ് ഈ കാണുന്നത്. ശരിക്കും മെയിലും ഫീമെയിലും എങ്ങനെയാണ് തിരിച്ചറിയുന്നത് വെച്ചാൽ മെയിലിൻ്റെത് കുറച്ച് വൈഡായിട്ടായിരിക്കും ഇങ്ങനെ കൊമ്പുണ്ടാവുന്നത്, ഫീമെയിലിൻ്റെത് ഇങ്ങനെ കുറച്ച് കർവ് പോലെ ഉണ്ടാവും. അങ്ങനെയാണ് നമ്മൾ മെയിലും ഫീമെയിലും തിരിച്ചറിയുന്നത് കാട്ടുപോത്തിൻ്റെ സ്കൾ.
ഇത് കുഞ്ഞ് കുഞ്ഞിൻ്റെ പല്ല, ഏകദേശം ഒരു ആറേഴ് വയസ്സുള്ള ആനയുടെ പല്ലാണ്.
ആഹാ ഓ
ഈ പല്ലിന് തേയ്മാനം സംഭവിക്കുമ്പോഴാണ് ആനയ്ക്ക് പ്രോപ്പറായിട്ട് കഴിക്കാൻ പറ്റാതെ വരുന്നത്.
ചവക്കാൻ പറ്റാത്തല്ലേ? ആഹാ
പിന്നെ അവരുടെ ഗ്രൂപ്പിൽ നിന്ന് ഇവർ ഒറ്റയ്ക്ക് വരും.
ഓ
വന്നതിന് ശേഷം വെള്ളം കുടിച്ച് ഒരു നാലഞ്ച് ദിവസം ജീവിക്കും.
ആഹാ ഉം ഹും.
അതിന് ശേഷം അവിടെ പോയി ചരിയുക ചെയ്യുന്നത്. എന്നുവെച്ചാൽ ഈ പല്ല് പോയി കഴിഞ്ഞാൽ പിന്നെ ആന സർവൈവ് ചെയ്യില്ല.
അതെ, സർവൈവ് ചെയ്യില്ലായിരിക്കും.
ഈ പല്ല് പോയി കഴിഞ്ഞാൽ ആനയുടെ ബോഡിലെ സ്കെലറ്റൻ ഉണ്ടല്ലോ, അത് വിസിബിലിറ്റി ആവും, എല്ല് തെളിയും.
ഉം ഹും. ആഹാ ഓ
പിന്നെ എവിടെയെങ്കിലും ചെന്ന് മരണപ്പെടുക ചെയ്യുന്നത്.
ഓ അങ്ങനെ. ആഹാ
അവിടെ മരണപ്പെടുന്ന ഉദ്ദേശി ഉദ്ദേശിക്കുന്നത് ഈ വെള്ളമുള്ള ഏരിയയിലുണ്ടല്ലോ, ഈ ഒരു ഏരിയയിലാണ് ഏറ്റവും കൂടുതൽ ആന വന്ന് വെള്ളം കുടിച്ചിട്ട് അങ്ങനെ മരണപ്പെടുന്നത്.
ഉം ഹും. ഉം ഹും.
എല്ലാവരും തന്നെ ഈ പറഞ്ഞ മരണപ്പെടുന്ന സമയത്ത് ഈ പറഞ്ഞ ലേക്കിൻ്റെ സൈഡിലോ അല്ലെങ്കിൽ ചെറിയ സ്ട്രീംസിൻ്റെ സൈഡിലോ വന്നായിരിക്കും മരണപ്പെടുന്നത്, വെള്ളം കുടിച്ചിട്ട് മരണപ്പെടുന്നത്.
ആഹാ ഓ അങ്ങനെ. ഇത് ഈ മരത്തിൻ്റെ ഇവിടെ കാണുന്നതാ, അവിടെ ഒരു കൂണ് പോലെ കണ്ടോ, അത് കഴിക്കാൻ പറ്റുന്ന പറയുന്നത്. സംഭവം കഴിച്ച് കറി വെച്ചാൽ ശരിക്കും ചിക്കനെക്കാട്ടും ടേസ്റ്റ് ഉണ്ടാവുമെന്നാണ് പറയുന്നത് ഈ ഒരു സാധനം. അത് നമുക്ക് യു നമുക്ക് ഇവിടുന്ന് എടുക്കാൻ പറ്റും, പക്ഷേ അത്രയും ഹൈറ്റിലായതുകൊണ്ട് നമുക്ക് എന്തായാലും അത് പറിക്കാൻ പറ്റില്ല. ദാ ഈ കാണുന്ന മരം കണ്ടോ, ഇതാണ് കാ നമ്മളെ കറിവേപ്പില, അതായത് കാട്ട് കറിവേപ്പിലാണ് ഇത് ഈ കാണുന്നത്. ശരിക്കും നമ്മുടെ നാട്ടിലെ കാണുന്ന ആ ഒരു എന്താ പറയണ്ടേ, ആ ഒരു സിമിലാരിറ്റി നല്ലോണം തോന്നുന്നുണ്ട്. കണ്ടപ്പോൾ വിചാരിച്ചു കറിവേപ്പിലയുടെ ഏതോ ഒരു ഇതാണെന്ന് തോന്നുന്നു. സംഭവം ഇതിൻ്റെ ഒരു ഒറ്റ ലീഫ് ഇട്ടാലും മതി, നല്ല അത്രയും നല്ല സ്മെല്ലുമാണ്, നല്ല ടേസ്റ്റും ഉണ്ടാവുമെന്നാണ് പറയുന്നത്. നമ്മൾ നോർമൽ കറിവേപ്പില ഒരുപാട് യൂസ് ചെയ്യുന്നവർ ഇത് ഒറ്റ ഒരു ലീഫ് യൂസ് ചെയ്താൽ മതി.
ഇതാണ് സ്മെല്ല് ചെയ്ത് നോക്കൂ,
നോട്ടെ, നമ്മുടെ കറിവേപ്പിലയുടെ സെയിം അതേ സ്മെല്ല് തന്നെ, പക്ഷെ കുറച്ചുകൂടി സ്ട്രോങ് ആണ്.
സ്ട്രോങ് സ്മെല്ലാണ്.
ഇത് ഈ കാണുന്നത് കടുവ മാർക്ക് ചെയ്തിട്ട് പോയതാണ് സംഭവം. ഇത് യൂറിനേഷൻ കഴിഞ്ഞാൽ അതിൻ്റെ ടെറിട്ടറി ഇങ്ങനെ മാർക്ക് ചെയ്തിട്ട് പോകുന്നത്. ഫ്രഷ് അല്ല, ഇത് കുറേ മുന്നേ ഉള്ളതാണ്. ഏകദേശം എത്ര, രണ്ട് ദിവസമേ ഉള്ളൂ.
രണ്ട് ദിവസം രണ്ട് മൂന്ന് ദിവസം
ആഹാ, രണ്ട് ദിവസത്തെ പഴക്കമുള്ള ടെറിട്ടറി മാർക്കാണ് നമ്മൾ ഈ കാണുന്നത്.
കാരണം ആ ഏരിയ തെളിഞ്ഞിട്ടുണ്ടല്ലോ നല്ലോണം.
ആ അതെ, ഇലയൊക്കെ വീഴും
അല്ലേ രണ്ട് ദിവസം മുമ്പൊക്കെ ആണെങ്കിൽ ഇപ്പോൾ ഇലയൊക്കെ വീണ്
ഇലയൊന്നും വീണില്ല,
അല്ലേ.
അതെ
ഇലയൊന്നും വീണില്ലല്ലോ.
നമ്മൾ കുറച്ച് ദൂരം കൂടി ഉള്ളോട്ട് വന്നപ്പോൾ ഇതാ കടുവ അറ്റാക്ക് ചെയ്ത കാട്ടുപോത്തിൻ്റെ ആ ഒരു എല്ലിൻ്റെ ഒക്കെ അവശിഷ്ടങ്ങൾ നമുക്ക് കാണാൻ പറ്റും. ഇതാ കണ്ടില്ലേ, ഇത് പല്ലാണ്, ഇത് കാട്ടുപോത്തിൻ്റെ പല്ല്. എൻ്റെ അമ്മ, ഇതിൻ്റെ ബോണ് കണ്ടില്ലേ. ഓ, ഇനി വൈൽഡ് ആനിമൽസിനെ സ്പോട്ട് ചെയ്യാനുള്ള ചാൻസ് കുറവാണ്. കാരണം നല്ല വെയിൽ വന്നു. നമ്മളിപ്പോൾ ഫോറസ്റ്റിൻ്റെ അകത്തോട്ട് കയറി, നേരത്തെ പറഞ്ഞായിരുന്നല്ലോ, നമ്മൾ വരുമ്പോൾ അതുവഴി വന്നിട്ട് തിരിച്ചു പോകുമ്പോൾ ഫോറസ്റ്റിലോട്ടാണ് അങ്ങനെ കയറി ഇറങ്ങുന്നത്. അതാ കണ്ടില്ലേ, ഇനി ചാൻസ് കുറവാണ്. ലക്ക് ഉണ്ടെങ്കിൽ നമുക്ക് എന്തിനെങ്കിലുമൊക്കെ കാണാൻ പറ്റും. നമ്മൾ ആനയും പന്നിയും അങ്ങനെ മാത്രമാണ് സ്പോട്ട് ചെയ്തത് നിലവിൽ. പിന്നെ ഒരു കുരങ്ങിനൊക്കെ അങ്ങനെ സ്പോട്ട് ചെയ്തു. ആഹാ, ഇത് കടന്നലിൻ്റെ കൂടുതൽ.
പെട്ടെന്നല്ല ഇത് ഈ പറയൻ ഉറുമ്പെന്നൊക്കെ പറയും ഇവിടെ ഉള്ളവർ.
ആ, ഉറുമ്പ് കൂട് കൂട്ടുന്നത്.
ഉറുമ്പിൻ്റെ ഒരു ഫാമിലിയുള്ള ഫാമിലിയുള്ള ആൾക്കാരാണ് ഇവർ.
ആഹാ, ഉറുമ്പിൻ്റെ ഒരു കൂടാണിത് ഈ കാണുന്നത്. ആഹാ ആഹാ, ഓ, ഉറുമ്പിൻ്റെ വലിയൊരു കൂടാണിത് ഈ കാണുന്നത്.
കടിക്കത്തേ ഉള്ളൂ.
നമ്മുടെ ഗൈഡ് നമുക്ക് കാടിൻ്റെ ഓരോ കാര്യങ്ങളും എക്സ്പ്ലെയിൻ ചെയ്ത് പറഞ്ഞു തരുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ രണ്ടര മണിക്കൂർ കഴിഞ്ഞത് അറിഞ്ഞതേ ഇല്ലാട്ടോ. പിന്നെ നേച്ചർ വാക്കിന്റെ ടിക്കറ്റ് റേറ്റ് വരുന്നത് ഒരാൾക്ക് നാനൂറ് രൂപയാട്ടോ. നാല് പേർക്ക് ഒരു ഗൈഡ് എന്ന രീതിയിലാണ് ട്രക്കിംഗ് കൊണ്ടുപോകുന്നത്. ഇനിയിപ്പോൾ നിങ്ങൾ ഒരാൾ മാത്രമേ ഉള്ളൂ എങ്കിലും നാല് പേരുടെ പൈസ കൊടുക്കണം. ഇങ്ങോട്ടേക്കൊരു ഏപ്രിൽ മെയ് ഒക്കെ ആവുമ്പോൾ വരുന്നതാട്ടോ കുറച്ചുകൂടി നല്ലത്. മൊത്തം ഡ്രൈ ആയതുകൊണ്ട് തന്നെ ഈ ഒരു ടൈമിൽ ആനിമൽ സൈറ്റിങ്ങിനുള്ള ചാൻസ് കൂടുതലാണ്. എന്തായാലും ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. നമുക്കിനി പുതിയ കാഴ്ചകളായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം.